ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു പുളിശ്ശേരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെല്ലിക്ക വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു പുളിശ്ശേരിയാണ്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് കാട്ട് നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്. സാധാ പുളിശ്ശേരി പോലെ തന്നെ നല്ല ടേസ്റ്റാണ് നമ്മുടെ പൈനാപ്പിൾ പുളിശ്ശേരി, മാങ്ങാ പുളിശ്ശേരി, അതുപോലെ തന്നെ നെല്ലിക്ക വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുളിശ്ശേരി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ നെല്ലിക്ക കുരുവൊക്കെ കളഞ്ഞ് നല്ല കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളകും കാന്താരി മുളകും കൂടെ മിക്സ് ചെയ്ത് ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്, അത്യാവശ്യം വേണ്ടത് ഇത്രയൊക്കെയാണ്. ഇനി നമുക്ക് പുളിശ്ശേരി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടി അടുപ്പത്തേക്ക് വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എപ്പോഴും നമ്മൾ ഈ ഒരു പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടിയിലോ അല്ലെങ്കിൽ നമ്മുടെ കൽച്ചട്ടിയിലെ, അപ്പോൾ കൽച്ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ പിന്നെ അതില്ലാത്ത പക്ഷം നിങ്ങൾക്ക് വേറെ പാത്രങ്ങളൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ മൺചട്ടിയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ മൺചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെല്ലിക്കയും പച്ചമുളകും കാന്താരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുക്കാനായിട്ട് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പുളിശ്ശേരിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പല്ല കേട്ടോ നമ്മൾ ചേർത്ത് കൊടുത്തത്. നെല്ലിക്കയുടെ ആ ഒരു കഷ്ണത്തിൽ ഉപ്പ് പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ അതൊരു ചെറിയ സ്പൂണിൽ ഒരു സ്പൂണോളം ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി അടുത്ത് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഒരു സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി അല്ല, നല്ല മുളക് പൊടി. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇതാ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഗ്യാസ് ഓൺ ചെയ്ത് കത്തിച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഈ കഷ്ണങ്ങളൊക്കെ നല്ല പിടിച്ച് വെന്ത് വരണം. പിന്നെ ഒരു എളുപ്പപ്പണിയുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഈ നെല്ലിക്ക ആദ്യമേ വേവിച്ചിട്ട് പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേവിച്ച നെല്ലിക്കയിൽ തന്നെ അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് നമുക്കിതുപോലെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഈ അരപ്പൊക്കെ ചേർത്ത് തിളപ്പിച്ച് പുളിശ്ശേരി ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ അതിനേക്കാളും ഏറ്റവും നല്ലത് പച്ച നെല്ലിക്ക ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് വേവിച്ചെടുത്ത് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് പുളിശ്ശേരിക്കുള്ള അരപ്പ് കൂട്ടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അരമുറി നാളികേരം, 3-4 കാന്താരി മുളക്, പിന്നെ ഒരു സ്പൂൺ ജീരകം, നല്ല ജീരകം, ആവശ്യത്തിന് കറിവേപ്പില.
പിന്നെ വേണ്ടത് കടുകാണ് കേട്ടോ. നെല്ലിക്ക പുളിശ്ശേരിക്ക് കടുക് പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അപ്പോൾ കടുകും കൂടെ ചേർത്ത് വേണം നമ്മൾ അരയ്ക്കാൻ. സാധാരണ പച്ചടിയിലാണ് കടുക് ചേർക്കുന്നത്. പക്ഷേ ഈ ഒരു പുളിശ്ശേരിക്ക് കടുക് ചേർക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയണ്ടേ, അച്ചാറിൻ്റെയൊക്കെ കടുക് ചേർത്ത അച്ചാറൊക്കെ ഇടില്ലേ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും കൂടെ വരും. ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. മാത്രവുമല്ല നമ്മൾ ഈ ഒരു അരപ്പ് കൂട്ടുമ്പോൾ അരച്ച് ചേർക്കുന്നത് തൈരിലാണ്. അപ്പോൾ ഒരു ബൗള് തൈരും കൂടെ ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. സെയിം പച്ചടിക്ക് ചെയ്യും പോലെ തന്നെയാണ്. പച്ചടിയിൽ നമ്മൾ തൈര് ചേർത്ത് അരക്കില്ലേ, അതുപോലെ നമ്മൾ തൈര് ചേർത്ത് വേണം ആ ഒരു അരപ്പ് തയ്യാറാക്കാൻ. അല്ലാതെയും നമ്മളിനി തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഏകദേശം നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തതിന് ശേഷം നമ്മുടെ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു മിക്സിയുടെ ജാറ് കഴുകിയ ആ ഒരു വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരപ്പ് ചേർത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ച് നന്നായിട്ട് കറക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു പുളിശ്ശേരി ഒരുപാട് അങ്ങ് തിളയ്ക്കാൻ പാടില്ല, എന്നാലും അരപ്പ് നമ്മുടെ ഈ ഒരു നെല്ലിക്കയിലൊക്കെ പിടിക്കണം. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തീ കൂട്ടി വെച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ അടുത്ത് നമ്മൾ തൈര് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ബൗളിൽ നിറയെ തൈര് ഞാൻ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ നമുക്ക് ഇനിയും തൈര് ചേർക്കണമെന്ന്, എങ്കിൽ മാത്രമേ ആ ഒരു പുളിശ്ശേരിന്ന് നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇതാ നന്നായി തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിളയ്ക്കാൻ നമ്മൾ കാത്ത് നിൽക്കരുത്. അപ്പോൾ തിളച്ച് തുടങ്ങുമ്പോൾ തന്നെ നമുക്കതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ തൈര് ഞാൻ ഒരു ബൗള് നിറയെ തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണമെങ്കിൽ എക്സ്ട്രാ ഒരു ബൗളും കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ആ ഒരു പുളിശ്ശേരിയുടെ അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഒരു ബൗള് നിറച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാര്യം അരയ്ക്കാനും നമ്മൾ തൈരാണ് അരച്ചത്. അപ്പോൾ അത്യാവശ്യം പുളിയുള്ള തൈര് തന്നെ എടുക്കണേ. അപ്പോൾ പുളിയുള്ള തൈരാണ് പുളിശ്ശേരിക്ക് നല്ലത്. അപ്പോൾ നെല്ലിക്ക പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പുളിയുള്ള തൈര് വേണം എടുക്കാൻ. കാര്യം നെല്ലിക്കയ്ക്കകത്ത് ചെറിയൊരു പുളിപ്പേ കാണത്തുള്ളൂ. നമ്മുടെ മാമ്പഴ പുളിശ്ശേരി പോലെ ആയിരിക്കില്ല, പൈനാപ്പിൾ പുളിശ്ശേരി പോലെ ആയിരിക്കില്ല. അതുകൊണ്ട് നല്ല പുളിയുള്ള തൈര് നോക്കി തന്നെ എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ശർക്കര കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നേരത്തെ ശർക്കര എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ശർക്കരപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ആ ഒരു മധുരം പുളിയും ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ശർക്കര ചേർക്കുന്നത്. അപ്പോൾ ശർക്കര ഇഷ്ടമല്ലാത്തവർക്ക് പഞ്ചസാര ചേർക്കാവുന്നതാണ്. പക്ഷേ ഇത് രണ്ടിലേതെങ്കിലും ഒരെണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ശർക്കര കൂടി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി ജസ്റ്റ് ഒരു തിളയും കൂടെ തിളയ്ക്കുമ്പോൾ, ഒരുപാട് തിളച്ച് മറിയാൻ പാടില്ല.
ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് പുളിശ്ശേരിക്ക് ആവശ്യമായിട്ടുള്ള കടുക് താളിക്കാം. അപ്പോൾ കടുക് താളിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് താളിക്കാൻ വെളിച്ചെണ്ണയിലല്ല നമ്മൾ കടുക് താളിക്കുന്നത്, നമ്മുടെ നെല്ലിക്ക പുളിശ്ശേരിക്ക് നെയ്യിലാണ് കേട്ടോ കടുക് താളിക്കുന്നത്. അപ്പോൾ നെയ്യ് തന്നെ യൂസ് ചെയ്യുക. നെയ്യിൽ കടുക് താളിക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഒരു 2 സ്പൂണോളം നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉലുവയാണ് കേട്ടോ. അപ്പോൾ ഉലുവ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉലുവ ചേർത്ത് ഒരു ബ്രൗൺ കളർ ആവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഉലുവ ചേർത്ത ഉടനെ തന്നെ നമ്മൾ കടുക് ചേർത്ത് കഴിഞ്ഞാൽ കടുക് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നോക്കിയും കണ്ടും ചെയ്യുക. ഉലുവ ഒന്ന് ബ്രൗൺ കളർ ആവുമ്പോഴേക്കും കടുക് ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ദാ കടുകൊക്കെ ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ പുളിശ്ശേരികൾക്ക് രുചി കൂട്ടുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അത് ഈ ഒരു നെല്ലിക്ക പുളിശ്ശേരിയിലെന്ന് മാത്രമല്ല, ഏത് പുളിശ്ശേരിയിൽ വേണമെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോഗിക്കാവുന്നതാണ്. അത് പുളിശ്ശേരിയുടെ നിറവും അതുപോലെ രുചിയും കൂട്ടും. അപ്പോൾ വളരെ കുറച്ച് മുളക് പൊടി, അതായത് ഇപ്പോൾ ഞാൻ എടുത്ത സ്പൂണ് കണ്ടല്ലോ, അതിൽ ഒരു 1/4 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർത്തതിന് ശേഷം ഉടനെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തോളണം. ഒത്തിരി ഇട്ട് ആ ഒരു മുളക് പൊടി വറുത്തെടുക്കാൻ പാടില്ല, പിന്നെ കരിഞ്ഞു പോവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്തോളുക.
ഇനി നമുക്ക് ഈ ഒരു പുളിശ്ശേരിയിലേക്ക് കടുക് താളിച്ചത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കണ്ടില്ലേ അതിൻ്റെ നിറം കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ടാണ് ഇരിക്കുന്നത്. കാണാനുള്ള ഭംഗി പോലെ തന്നെയാണ് പുളിശ്ശേരി, കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു വിഭവം തന്നെയാണ്. അതുപോലെ ഈ ഒരു പുളിശ്ശേരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കഴിക്കുന്നതിനേക്കാളും അത് പിറ്റേ ദിവസം കഴിക്കുമ്പോഴാണ് ആ ഒരു രുചി കൂടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നെല്ലിക്ക പുളിശ്ശേരി ഉണ്ടാക്കി കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കുക. അപ്പോൾ ഇതുണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല പാചക വീഡിയോകളും അറിവുകളും ഒക്കെയായി നമുക്ക് കാണാം. അതുവരേക്കും ബായ്.